ഈ എപ്പിസോഡിന്റെ ആരംഭത്തിൽ കാണിക്കുന്നത് അമാൻഡയാണ്. അവളിപ്പോൾ അവളുടെ വീട്ടിൽ നല്ല ഉറക്കത്തിലായിരുന്നു. അതിനിടയിലാണ് ലേറ്റൻ അവളെ വിളിക്കുന്നത്. ഡാനിയല മരിച്ച കാര്യമാണ് ലേറ്റൻ അവളെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. ആ വാർത്ത കേട്ട് അവൾ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ലേറ്റൻ ആണെങ്കിൽ ജേസൺ 1-ന്റെ അടുത്താണ് ഇരിക്കുന്നത്. അവരവനങ്ങോട്ട് പിടിച്ചോണ്ട് വന്നിട്ട് അവനെ റൂമിലിട്ട് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ലേറ്റൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെല്ലാം എന്റെ തെറ്റാണ്, നീ തിരിച്ചു വരുമ്പോഴേക്കും ഞങ്ങൾ പ്രിപ്പയർ ആയിട്ടിരിക്കണമായിരുന്നു, പക്ഷെ ഞങ്ങൾ ആ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല, അതാണ് ഇപ്പൊ ഞങ്ങൾക്ക് പറ്റിപ്പോയത്. പക്ഷെ നീ ഇപ്പം നോർമലായിട്ടല്ല ബിഹേവ് ചെയ്യുന്നത്, നിന്റെ ഈ പ്രവൃത്തി കാരണം അത് എന്റെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നീ നോർമൽ ആവുന്നവരെ നീ ഈ റൂമിൽ തന്നെ കഴിഞ്ഞാൽ മതി എന്നൊക്കെയാണ് ലേറ്റൻ അവൻ്റെ അടുത്ത് പറയുന്നത്. എന്നാൽ ഈ സമയം ജേസൺ ചോദിക്കുന്നത് നീ എന്തിനാണ് ഡാനിയലെ കൊന്നതെന്നാണ്. അതിനൊരു മറുപടി ലേറ്റൻ പറയുന്നില്ല. മറിച്ച് അയാൾ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. എനിക്കറിയാവുന്ന ഒരു ജേസൺ ഉണ്ടായിരുന്നു, ബ്രില്യന്റ് ആയിട്ടുള്ളൊരു സയന്റിസ്റ്റ്. ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാധനമാണ് അയാൾ ഉണ്ടാക്കിയെടുത്തത്. നിനക്കിപ്പോ ആ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അതെല്ലാം നിന്നിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ലേറ്റൻ അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം ജേസൺ 2 ആണെന്നുണ്ടെങ്കിൽ ഡാനിയലയുടെ കൂടെ ഒരു റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അവരുടെ ഒരു ഫാമിലി ഫ്രണ്ടായ ബാർബറ അങ്ങോട്ട് വരുന്നത്. എന്നാൽ ജേസൺ 2വിന് ഈ ബാർബറെ അറിയത്തില്ല. എങ്കിലും അവൾ അറിയുന്നത് പോലെയൊക്കെ അവൻ ആക്ട് ചെയ്യാൻ തുടങ്ങി. അവരവിടെ ഇരിക്കുന്നത് കണ്ടോണ്ടാണ് അവൾ ആ റെസ്റ്റോറന്റിലേക്ക് കയറി വന്നത്. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷം നമുക്ക് നാളെ രാത്രിയിലെ പാർട്ടിക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് ബാർബറ അവിടെ നിന്ന് പോവാണ്. അവളാ പറഞ്ഞത് ജേസൺ 2വും ശ്രദ്ധിച്ചിട്ടുണ്ട്. പാർട്ടിയോ, അവൾ എന്താണ് ഉദ്ദേശിച്ചത് എന്നാണ് ജേസൺ 2 ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോ അപ്പൊ നാളത്തെ നമ്മുടെ വീട്ടിൽ നടക്കാൻ പോകുന്ന പാർട്ടിയെക്കുറിച്ച് നിങ്ങൾ മറന്നോ? നിങ്ങൾ തന്നെയല്ല പാർട്ടിയൊക്കെ ഏർപ്പാടാക്കിയത്, ഇത്ര പെട്ടെന്ന് ഇതൊക്കെ മറന്നോ എന്നൊക്കെയാണ് ഡാനിയൽ ചോദിക്കുന്നത്. ഓ സോറി സോറി സോറി, ഞാനത് മറന്നുപോയതാ, നാളെ രാത്രിയല്ലേ, ഓക്കെ നമുക്ക് സെറ്റാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അതിൽ നിന്ന് തടി ഊരാണ്. ഇനി കാണിക്കുന്നത് ജേസൺ 1 ഉള്ള യൂണിവേഴ്സ് ആണ്. വെലോസിറ്റി ലാബാണ് സ്ഥലം. ഡിറ്റക്റ്റീവായ മേസൺ ഇപ്പൊ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ആ ലാബിൽ വർക്ക് ചെയ്യുന്ന ജേസണും ബ്ലെയർ എന്ന് പറയുന്ന ഒരു ലേഡിയും മിസ്സായിട്ടുണ്ട്. ജേസണെ തിരിച്ചു കിട്ടിയ കാര്യം അവർ പോലീസിനെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ തിരോധാനത്തെ പറ്റി അന്വേഷിക്കാനാണ് മേസൺ ഇപ്പൊ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അവൾ ചെന്ന ഉടനെ തന്നെ ലേറ്റനെയാണ് ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജേസൺ 1 തിരിച്ചു വന്ന കാര്യമൊന്നും ലേറ്റൻ പറയുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ചില പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ചെറിയ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവൻ ആ ചോദ്യം ചെയ്യലൊക്കെ തൽക്കാലത്തേക്ക് അങ്ങോട്ട് തീർത്തു. അങ്ങനെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റൻ അവിടെ ഇരിക്കുമ്പോഴാണ് അമാൻഡ അവന്റെ അടുത്തേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ അമാൻഡ അവന്റെ അടുത്ത് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഞാൻ ആ ഡോണിനെ ജോലിക്ക് എടുക്കുമ്പോൾ തന്നെ പറഞ്ഞതാണ് അവളൊരു സൈക്കോ ആണെന്ന്. ഇപ്പൊ അവള് കാരണം ആ ഡാനിയലെ മരിച്ചില്ലേ, ഇതിനെന്താണ് നിനക്ക് പറയാനുള്ളത് എന്നൊക്കെയാണ് അവളിങ്ങനെ ദേഷ്യത്തിൽ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നീ ഒന്ന് പതുക്കെ പറ അമാൻഡ, ഡോൺ അവരെ രണ്ടുപേരെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് ഡാനിയലയുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോയത്. പക്ഷെ അവളെ കണ്ട ഉടനെ തന്നെ ഡാനിയലെ പോലീസിനെ വിളിക്കാൻ ശ്രമിച്ചു. ആ വെപ്രാളത്തിൽ അറിയാതെ അവൻ ഷൂട്ട് ചെയ്ത് പോയതാണ് എന്നൊക്കെയാണ് ലൈറ്റും പറയുന്നത്. മാത്രമല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ പോലീസുകാരിപ്പോൾ ഇവിടെ കയറി നിരങ്ങാണ്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് പോലീസുകാരെങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു കാര്യവും നടക്കത്തില്ല. അതുകൊണ്ട് നീ ഒന്ന് ബഹളം ഉണ്ടാക്കാതെ ഇവിടെ നിൽക്ക് എന്നൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ജേസൺ അവന്റെ റൂമിൽ നിന്ന് കൈവെക്കുന്നത്. ഓക്കെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ ആരാണെന്നുള്ള കാര്യം എന്നെ ഒന്ന് ഓർത്തെടുക്കാൻ നിങ്ങൾ സഹായിക്കണം എന്നൊക്കെയാണ് അവൻ വിളിച്ചു പറയുന്നത്. അവനിപ്പോ അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ അവരുടെ അടുത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ അവൻ അഭിനയിച്ചേ പറ്റൂ. ആ ബോക്സ് ഒന്നും അവൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ ബോക്സിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് അവന് പഠിക്കണം. അതുകൊണ്ടാണ് അവനിപ്പോ ഒന്ന് അവരുടെ മുന്നിൽ അയഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ജേസന്റെ അടുത്തേക്ക് വന്നിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ലേറ്റൻ ആദ്യം ചോദിക്കുന്നത് നീ എന്തിനാണ് അവിടെ നിന്ന് ഓടിപ്പോയതെന്നാണ്. അത് കേൾക്കുമ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ വല്ലാതെ പേടിച്ചു പോയി, അതുകൊണ്ടാണ് ഞാൻ ഓടിയത് എന്നാണ് ജേസൺ അതിന് മറുപടി പറയുന്നത്. അപ്പൊ പിന്നെ നീ എന്തിനാണ് ഡാനിയലയുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോയത്? ലേറ്റൻ വീണ്ടും ചോദിക്കുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ വന്നപ്പം എനിക്ക് ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷെ അവൾ എൻ്റെ ഒരു പഴയ ഫ്രണ്ടായിരുന്നു, അവളുടെ മുഖം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവളുടെ അടുത്തേക്ക് പോയത് എന്നാണ് ജേസൺ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം അവൻ ചോദിക്കുന്നത്, നമ്മൾ എന്താണ് ഇവിടെ സംരക്ഷിക്കാൻ നോക്കുന്നത്? അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരാളെ കൊല്ലുകയും ചെയ്തു, അതിന് മാത്രം എന്താണ് ഇവിടെ ഉള്ളത്? ജേസൺ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഈ ലോകത്ത് മറ്റാരും ഉണ്ടാക്കാത്തൊരു സാധനമാണ് നീ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അതിനെയാണ് ഞങ്ങളിവിടെ സംരക്ഷിക്കുന്നത്. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെയുള്ള മുഴുവൻ ആളുകളും അവരുടെ ജീവൻ വരെ കൊടുക്കാൻ തയ്യാറാണ് എന്നൊക്കെയാണ് ലേറ്റൻ പറയുന്നത്. എന്നാൽ പിന്നെ ആ സാധനം എനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ജേസൺ ചോദിക്കുന്നു. അങ്ങനെ ഉടനെ തന്നെ ലേറ്റൻ അവനെയും കൊണ്ട് നേരെ പോകുന്നത് വേറൊരു റൂമിലേക്കാണ്. അവിടെയാണ് ആ ബോക്സ് ഇരിക്കുന്നത്. വളരെ അത്ഭുതത്തോടെ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവൻ. അങ്ങനെ അവൻ ആ ബോക്സ് മൊത്തത്തിൽ പരിശോധിക്കുന്നുണ്ട്. അവൻ ഉണ്ടാക്കാൻ ശ്രമിച്ചത് 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ബോക്സ് ആയിരുന്നു. എന്നാൽ ഇതാണെങ്കിൽ വളരെ വലുതാണ്. അങ്ങനെ ആ പരിശോധനയ്ക്കിടയിൽ അവൻ ആ ബോക്സിന്റെ ഡോറൊക്കെ തുറന്ന് അതിനകത്തേക്കൊക്കെ കയറി നോക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് ആരാണ് കയറി പോയിട്ടുള്ളത് എന്നൊക്കെ അവൻ ചോദിക്കാൻ തുടങ്ങി. ആ ബോക്സ് പണിതതിന് ശേഷം ആദ്യമായിട്ട് ഒരു എംപ്ലോയി ആണ് അതിനകത്തേക്ക് കയറിയത്. അവൻ മിസ്സിംഗ് ആയി. അങ്ങനെ അവന് ശേഷം പോയത് ബ്ലെയർ ആയിരുന്നു. ബ്ലെയറും മിസ്സിംഗ് ആയി. അങ്ങനെ രണ്ടുപേരും മിസ്സായപ്പോ ജേസൺ തന്നെ ഒരു തീരുമാനം എടുക്കായിരുന്നു. അതായത് അത് അവൻ കണ്ടെത്തിയ ബോക്സ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇനി വേറെ ആരും ഇതിന്റെ അകത്തേക്ക് കയറണ്ട, ഞാൻ തന്നെ ഇത് പരീക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ജേസൺ ആണ് മൂന്നാമത് അതിന്റെ അകത്തേക്ക് കയറിയത്. ഇത്രയും കാര്യങ്ങളാണ് ലേറ്റൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ആ ബോക്സ് ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം അവർ നേരെ പോകുന്നത് ആ ബോക്സ് ഓപ്പറേറ്റ് ചെയ്യുന്ന റൂമിലേക്കാണ്. ആ ബോക്സിന്റെ അകത്തേക്ക് കയറിപ്പോയ ആളുകളുടെ വിഷ്വൽസ് ഒക്കെ അവരവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജേസൺ അതിന്റെ അകത്തേക്ക് കയറിപ്പോയതിനു ശേഷം അവൻ അതിൽ നിന്ന് വാനിഷായി. അതിനെ തുടർന്ന് അവരുടെ ആളുകളൊക്കെ ആ ബോക്സിന്റെ അകം മൊത്തം പരിശോധിക്കുന്നുണ്ട്. എന്നാൽ അവന്റെ പൊടി പോലും അതിനകത്തുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം 3 ദിവസത്തിനു മുമ്പാണ് അവൻ അതിനകത്ത് പ്രത്യക്ഷപ്പെട്ടത്. അതിന്റെ എല്ലാം വിഷ്വൽസ് അവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ജേസൺ. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ജേസൺ 1 ഇപ്പോ ജേസൺ 2-ന്റെ ആ പേപ്പേഴ്സ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അമാൻഡ അങ്ങോട്ട് വരുന്നത്. നീ എന്താ നിന്റെ വർക്ക് തന്നെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണോ? അതെ, ഞാൻ ഇത് തന്നെയാണ് നോക്കുന്നത്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ എല്ലാം മറന്നുപോയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നീ പറഞ്ഞത് നിനക്കെന്നെ ഓർമ്മയില്ലാന്നല്ലേ? എങ്കിൽ ഞാൻ എന്നെ തന്നെ നിനക്കൊന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് അമാൻഡ ലൂക്കാസ്. പേരെനിക്ക് മനസ്സിലായി. നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്? എന്താണ് ഇവിടുത്തെ നിന്റെ റോള്? ഞാനൊരു സൈക്യാട്രിസ്റ്റ് ആണ്.
ആ ബോക്സിന്റെ അകത്തേക്ക് ആളെ കയറ്റത്തില്ലോ, അവരെ ട്രെയിൻ ചെയ്യുന്നത് ഞാനാണ്. ട്രെയിനിങ്ങോ? എന്ത് ട്രെയിനിങ്? ആ ബോക്സിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വേറെ പല ലോകങ്ങളിലേക്കാണ് ചെല്ലുക. അപ്പൊ അവർക്ക് മെന്റലി പ്രശ്നങ്ങളുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാനുള്ള ഒരു ട്രെയിനിങ് ആണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ഈ ബോക്സിന്റെ അകത്തേക്ക് കയറുമ്പോൾ അവരൊരു ഡ്രഗ് എടുക്കണം. ലാവൻഡർ ഫെയറി എന്നാണ് ആ ഡ്രഗിന്റെ പേര്. അത് കണ്ടുപിടിച്ചത് നമ്മുടെ റയാനാണ്. ആ ഡ്രഗ് എടുക്കുമ്പോഴും ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ ഇല്ലാതാക്കുക എന്നതും എന്റെ റോളാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ലെങ്കിലോ ഞാൻ, ഇവിടെയുള്ളതെല്ലാം എന്റെ കണ്ടുപിടുത്തങ്ങൾ തന്നെയായിരിക്കും, പക്ഷെ ഇതൊന്നും ചെയ്തത് ഞാനല്ല എന്നൊരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജെയ്സണും പറയാൻ തുടങ്ങി. അവൻ ആ കാര്യം പറയുമ്പോഴാണ് പെട്ടെന്ന് അമാൻഡയ്ക്ക് ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്യുന്നത്. ഇനി ഇതൊരു പക്ഷേ അവര് വിചാരിക്കുന്ന ജെയ്സൺ അല്ലെങ്കിലോ? അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവൾക്കൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അവൾ വേഗം തന്നെ ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് പോവാണ്. ഇതേ സമയം തന്നെ ജേസൺ 2 ആണെങ്കിൽ അവരുടെ വീട്ടിൽ നടക്കുന്ന ആ പാർട്ടിയിലാണ്. ആ ബ്ലെയർ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ യൂണിവേഴ്സിൽ ഇവളൊരു വക്കീലാണ്. ഇവളെ കൂടാതെ റയാനും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ ലോകത്തുള്ളവരാരെ അറിയത്തില്ലെങ്കിലും അറിയുന്ന പോലെ തന്നെയാണ് ജേസൺ 2 പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അമാൻഡ അറിയിച്ചതിനെ തുടർന്ന് ലേറ്റൺ ഇപ്പോ ജേസൺ 1-നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അവര് വിചാരിക്കുന്ന ജേസൺ അല്ല എന്ന കാര്യം എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അവൻ അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്. ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ലേറ്റൺ ഇപ്പോൾ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നീ ഡാനിയലയുടെ അടുത്തും അതുപോലെ റയാന്റെ അടുത്തും സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഞങ്ങളുടെ ജേസൺ അല്ല നീ. സത്യം പറഞ്ഞോ, മറ്റേ ജേസൺ എവിടെ? അവനെ നീ എന്താണ് ചെയ്തത്? നീ എങ്ങനെയാണ് ആ ബോക്സ് വഴി സഞ്ചരിച്ചത് എന്നൊക്കെയാണ് ലേറ്റൻ ചോദിക്കുന്നത്. അപ്പൊ കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി തനിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന കാര്യം ജേസന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജേസൺ ലേറ്റനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും ലേറ്റന്റെ ആളുകളൊക്കെ വന്നിട്ട് ജേസനെ പിടിച്ച് മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെ ജേസൺ ഒരു റൂമിന്റെ അകത്ത് ലോക്ക് ചെയ്തതിനു ശേഷം ലേറ്റൻ വീണ്ടും അവന്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാൻ നിന്നെ ഉപദ്രവിക്കണം എന്ന് മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇതെല്ലാം എന്റെ തെറ്റാണ്. ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ നീ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, അതുപോലൊരു ബോക്സ് ഉണ്ടാക്കിയെടുത്തത് ഒരാൾക്കും പറ്റാത്തൊരു കാര്യമാണ്. അതിനുവേണ്ടി ഒരുപാട് കാശ് ഞാൻ മുടക്കിയിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് എന്ന കാര്യം എനിക്ക് അറിയത്തില്ല. പക്ഷെ അത് നിനക്കറിയാം. ആ ബോക്സ് വഴിയാണ് നീ ഈ ലോകത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് അതുവഴി സഞ്ചരിക്കുന്നത് എന്ന് നീ ഞങ്ങൾക്ക് പറഞ്ഞു തരണം എന്നൊക്കെയാണ് ലേറ്റൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് പ്രവർത്തിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കും അറിയത്തില്ല എന്നാണ് ജേസൺ അതിന് മറുപടി പറയുന്നത്. നീ ഒന്ന് ഓർത്ത് നോക്ക് ജേസൺ, നിനക്കത് പറ്റും. നീ അത് ഞങ്ങൾക്ക് പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ അത് ഈ ലോകത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കും. ഈ ലോകത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ആ ഒരൊറ്റ ബോക്സ് കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അതായത് ഈ ലോകത്തില്ലാത്ത പല ടെക്നോളജികളും നമുക്ക് വേറെയുള്ള ലോകത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ അതെനിക്ക് പറഞ്ഞതാ എന്നൊക്കെയാണ് ലേറ്റൻ വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എനിക്ക് അറിയത്തില്ല എന്ന് തന്നെയാണ് ജേസൺ അതിന് മറുപടി പറയുന്നത്. അവനൊന്നും പറയാത്തോണ്ട് ലേറ്റൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ ആ റയാനെ പിടിച്ചിട്ട് അവരവന്റെ റൂമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ റയാനും ജേസണും തമ്മിലിപ്പോൾ സംസാരിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ലേറ്റന്റെ ആളുകൾ ഡാനിയലെ കൊന്ന കാര്യങ്ങളൊക്കെ ജേസൺ അവന്റെ അടുത്ത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ റയാൻ ആണെങ്കിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഇതെല്ലാം എന്റെ തെറ്റാണ്, ഞാൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കരയാൻ തുടങ്ങി. ജേസൺ ആണെങ്കിൽ ഓരോന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് റയാൻ മറ്റൊരു കാര്യം പറയുന്നത്. അത് അവനുണ്ടാക്കിയ ആ ഡ്രഗിനെ കുറിച്ചിട്ടായിരുന്നു. നീ എന്നോടൊരു ഡ്രഗ് ഉണ്ടാക്കാൻ പറഞ്ഞു, അതിന് നമ്മുടെ ബ്രെയിനിനെ ആൾട്ടർ ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ ബ്രെയിനിലെ ചില ഭാഗങ്ങളെ കുറച്ച് സമയത്തേക്ക് അതിന് ഉറക്കി കടത്താൻ സാധിക്കും എന്നൊക്കെയാണ് റയാൻ പറയുന്നത്.
അതേക്കുമ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു ഡ്രഗ് നീ കണ്ടുപിടിച്ചത്? ജേസൺ വീണ്ടും ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, നീ പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത്, പക്ഷെ എന്തിനാണ് അങ്ങനെ ഒരു മരുന്നിന്റെ ആവശ്യം എന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു, റയാൻ വീണ്ടും പറയുന്നു. അതേക്കുമ്പോൾ നോക്ക് റയാൻ, നീ വിചാരിക്കുന്ന പോലത്തെ ഒരു ജേസൺ അല്ല ഞാൻ, ഞാൻ വേറൊരു ജേസൺ ആണ്. അതുകൊണ്ട് തന്നെ നീ അതെനിക്ക് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരണം. മറ്റേ ജേസൺ ചെയ്തത് ആ ബോക്സിനകത്ത് ഒരു മനുഷ്യനെ സൂപ്പർ പൊസിഷനിൽ നിർത്തുക എന്നുള്ളതാണ്. തിയററ്റിക്കലി അത് നടക്കാത്ത കാര്യമാണ്, കാരണം നമ്മുടെ കോൺഷ്യസ്നെസ് അതിന് സമ്മതിക്കത്തില്ല എന്നൊക്കെയാണ് ജേസൺ പറയുന്നത്. അതേക്കുമ്പോൾ ഓക്കെ, ഇപ്പൊ മനസ്സിലായി, ഒരു മനുഷ്യന്റെ ബ്രെയിന്റെ ഈ പ്രശ്നം സോൾവ് ചെയ്യാനാണ് ആ മരുന്ന് അവൻ എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ പറഞ്ഞത്. ആ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോൺഷ്യസ്നെസ് സൂപ്പർ പൊസിഷനിൽ നിൽക്കുന്നതിനെ ബാധിക്കത്തില്ല എന്നാണ് റയാൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ജേസൺ എല്ലാം ക്ലിയർ ആയി. അപ്പൊ ആ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ബോക്സിലൂടെയുള്ള യാത്ര സാധ്യമാവും എന്ന കാര്യം അവന് മനസ്സിലായി. ഈ സമയത്താണ് ലേറ്റനും ടീം അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവർ റയാൻ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയമായിട്ട് ജേസൺ ആ റൂമിന്റെ അകത്ത് തന്നെ കിടക്കാണ്. പെട്ടെന്നാണ് അമാൻഡ അങ്ങോട്ട് കയറി വരുന്നത്. അവൾക്കിപ്പോ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നീ ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല, നമുക്ക് ഉടനെ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞിട്ട് അവൾ അവനെയും കൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ അവിടെ വേറെയും ചില ആളുകളൊക്കെ നടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ അമാൻഡ വേഗം തന്നെ അവനെയും പിടിച്ച് റൂമിനകത്തേക്ക് കയറുകയാണ്. ഈ സമയത്താണ് ജേസൺ അവളുടെ അടുത്തൊരു കാര്യം ചോദിക്കുന്നത്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ സഹായിക്കുന്നത്? അത് കേൾക്കുമ്പോൾ ഇപ്പൊ ഈ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു ഉത്തരം കണ്ടെത്തണം. നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ അവർ വേഗം തന്നെ ഒരു ലിഫ്റ്റിന്റെ അകത്തേക്ക് കയറുകയാണ്. ഈ സമയത്താണ് ലേറ്റൻ അങ്ങോട്ട് ഓടി വരുന്നത്. പക്ഷെ അവൻ ആ ലിഫ്റ്റിന്റെ അകത്തേക്ക് കയറുമ്പോഴേക്കും ജേസൺ ആണെങ്കിൽ അവൻ ഇടിച്ച് താഴേക്കിടുകയും ചെയ്യുന്നു. അങ്ങനെ അവർ രണ്ടുപേരും നേരെ ഓടി ചെല്ലുന്നത് ആ ബോക്സ് ഇരിക്കുന്ന റൂമിന്റെ അകത്തേക്കാണ്. ലേറ്റനും ഡോണും അവരെ ഫോളോ ചെയ്ത് വരികയും ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ ആ ബോക്സിന്റെ അകത്തേക്കാണ് ഓടി കയറുന്നത്. പക്ഷെ ആ ബോക്സിന്റെ വാതിലടയ്ക്കാൻ തുടങ്ങുമ്പോൾ ലേറ്റനും ഡോണും ചേർന്നിട്ട് അത് തടയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ജേസൺ ആണെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് ആ ഡോർ ക്ലോസ് ചെയ്യാണ്. അതിൽപ്പെട്ട് ഡോണിന്റെ വിരലുകളാണെങ്കിൽ മുറിഞ്ഞു പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആ ബോക്സിന്റെ അകത്തേക്ക് കയറിയതിനു ശേഷം അവർ രണ്ടുപേരും റയാന്റെ ആ മരുന്ന് കുത്തിവെക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർക്ക് എന്തൊക്കെയോ സംഭവിക്കാൻ തുടങ്ങി. ആ മരുന്ന് കുത്തിവെച്ച് കഴിഞ്ഞിട്ട് 3 മിനിറ്റാണ് അവർക്ക് വെയിറ്റ് ചെയ്യേണ്ടത്. 3 മിനിറ്റ് കഴിഞ്ഞാൽ ആ മരുന്നൊക്കെ അവരുടെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെ 3 മിനിറ്റ് കഴിഞ്ഞിട്ട് ജേസൺ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു. ആ ബോക്സ് ഇപ്പോൾ ഒരു വലിയ കോറിഡോർ ആയിട്ടാണ് മാറിയിരിക്കുന്നത്. ഒരു അവസാനവുമില്ലാതെ ആ കോറിഡോർ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് അവർ രണ്ടുപേരും. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.